അഞ്ഞൂറ്റി അറുപത്തൊൻപത് രൂപ വരുന്ന സിൽക്ക് കോട്ടൺ സിൽക്ക് മോഡൽ ജെൻസിന്റെ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ ഷർട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ബഡ്ജറ്റ് റേറ്റിൽ വരുന്നൊരു ഐറ്റം ആണ്. അതിന്റെ റേറ്റ് എത്ര വരുന്നത്? എല്ലാവർക്കും റിൻഷിൽ വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ മെറ്റീരിയൽസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് ഈ മെറ്റീരിയൽ എല്ലാം തന്നെ നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ദാ ഇതൊക്കെയാണ് ഇതിന്റെ വർക്കുകൾ, അതുപോലെ തന്നെ കളർ ചേഞ്ചുകളൊക്കെ വന്നിരിക്കുന്നത്. നാനൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് നമ്മുടെ ഇതിന്റെ മെറ്റീരിയൽ റേറ്റുകൾ വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ കുറച്ച് നൈറ്റി ക്ലോത്ത്, സാരികൾ, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതൊക്കെ നൈറ്റി ക്ലോത്തുകൾ ഇപ്പോൾ വന്നിരിക്കുന്നതാണ്. ഓണം കഴിഞ്ഞിട്ട് റീസ്റ്റോക്ക് ആയിരിക്കുന്ന ഐറ്റംസ് ആണ്. ഇത് സാരികൾ വന്നിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ജെൻസിന്റെ ഷർട്ട് വന്നിട്ടുണ്ട്. നല്ല പ്രിന്റഡ് ഷർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സാരികളൊന്ന് നിവർത്തി കാണിച്ചു തരാം. ഓക്കെ, നല്ല ചെറിയ ഫോൾഡിങ്ങിൽ നല്ല വർക്ക് വരുന്ന രീതിയിൽ ഉള്ളൊരു സാരിയാണ്. എഴുന്നൂറ്റി സംതിങ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമ്മുടെ ഡിസ്കൗണ്ട് ഒക്കെ കഴിച്ചിട്ട് എഴുന്നൂറ്റി സംതിങ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ദേ ഇത്രയും നാല് കളേഴ്സാണ് നിലവിൽ നമുക്ക് ഇതിൽ വന്നിരിക്കുന്നത്. ദാ. ഇതാണ് നമ്മുടെ സാരി. ഇതിന്റെ വർക്ക് വരുന്നത് ചെറിയ ഫോൾഡിങ് നല്ല, അതായത് ഈ ചെറിയ ഫോൾഡിങ് വരുന്ന വരുമ്പോൾ നമുക്ക് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചെറിയ ഫ്ലീറ്റ് ഇട്ട് നമുക്ക് സാരി ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഇതിന്റെ കളേഴ്സാണ് ഇത് ഇരിക്കുന്നതെല്ലാം തന്നെ. ഞാൻ അടുത്തൊരു ഐറ്റം, ഇത് നമുക്ക് ബഡ്ജറ്റ് റേറ്റിൽ വരുന്നൊരു ഐറ്റം ആണ്. അതിന്റെ റേറ്റ് എത്ര വരുന്നത്? മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിന്റെ ദേ നമുക്ക് ഇത്രയും കളേഴ്സ് ഇപ്പോൾ നിലവിൽ ഷോപ്പിലുണ്ട്. ഇതൊക്കെ അതിന്റെ കളേഴ്സുകളാണ് കേട്ടോ. മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഈ സാരിയുടെ റേറ്റ് വരുന്നത്. അതിന്റെ കളേഴ്സുകളാണ് നേവി ബ്ലൂ, അതുപോലെ തന്നെ നല്ലൊരു വൈൻ കളർ ഉണ്ട്, മെറൂണിഷ് ഉണ്ട്, പിന്നെ നല്ലൊരു ഗ്രീൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഇത്രയും കളേഴ്സാണ് അതിൽ വന്നിരിക്കുന്നത്. എല്ലാത്തിന്റെ ഒരു രണ്ട് പീസ് വെച്ച് വന്നിട്ടുണ്ട്. ഇനി അടുത്തൊരു സാരി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുടെ ഒരു സാരിയാണിത്. കോപ്പർ വർക്ക് വരുന്ന രീതിയിലാണ്. അതിന്റെ തന്നെ അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് രൂപ വരുന്നതിന്റെയും ഉണ്ട്. ഇതിൽ വിത്ത് ബ്ലൗസ് ഉണ്ടാവില്ല. ഈ അഞ്ഞൂറ്റി വരുന്നത് അതിന്റെ തന്നെ വിത്ത് ബ്ലൗസ് വരുന്ന രീതിയിലുള്ളതാണ്. ആ, നല്ല കോപ്പർ വർക്കിൽ വരുന്ന, അല്ല, നല്ല ത്രീ ഡി കോപ്പർ വർക്കാണ് അതിന്റെ വർക്ക് വന്നിരിക്കുന്നത്. നല്ലൊരു പച്ചയാണ്. ഓക്കെ, അപ്പോൾ അതിന്റെ തന്നെ വിത്ത് ബ്ലൗസ് വരുന്നതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. അങ്ങനെ ഒരു നാലഞ്ച് കളറിലാണ് ഇപ്പോൾ അത് വന്നിരിക്കുന്നത്. നമ്മൾ സെലക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സ് മാത്രം കൊണ്ടുവന്നിരിക്കുന്നതാണ് ഈ ഐറ്റം കേട്ടോ. ദേ, കണ്ടോ? ഇത് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സാരി ഫുള്ള് നമുക്ക് ചെറിയ വർക്കും വരുന്നുണ്ട്. ഇതിന്റെ ബോർഡർ നമുക്ക് ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇതിന് റേറ്റ് അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് രൂപ. ഇത്രയും കളേഴ്സാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ഞൂറ്റി അറുപത്തൊൻപത് രൂപ വരുന്ന സിൽക്ക് കോട്ടൺ സിൽക്ക് മോഡൽ ഒരു സാരി എത്തിയിട്ടുണ്ട്.
ഇതാ ഇത്രയും കളേഴ്സാണ് അതിൽ വന്നിരിക്കുന്നത്. അതിന്റെ മുന്താണി വർക്ക് വരുന്നതാണ് ഈ ഒരു വർക്കാണത്. സാരി ഫുള്ള് നമുക്ക് ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ കളേഴ്സുകളാണ് ഇത്. നല്ലൊരു ഗ്രീൻ ഉണ്ട്, പിന്നെ ബോട്ടിൽ ഗ്രീൻ ഉണ്ട്, വൈൻ കളർ വരുന്നുണ്ട്. അത്രയും കളേഴ്സാണ് ഇപ്പോൾ അതിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് അടുത്ത ഷർട്ട് വന്നിട്ടുണ്ട്. ജെൻസിന്റെ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ ഷർട്ടാണ് വന്നിരിക്കുന്നത്. ആ, നല്ല അടിപൊളി ചെക്ക് ഉണ്ട്. അതുപോലെ നല്ല പ്രിന്റുകൾ വന്നിട്ടുണ്ട്. ഇതാ നല്ലൊരു പ്രിന്റിൽ വന്നിട്ടുണ്ട്. ഇതാ അടുത്തൊരു പ്രിന്റ്. എല്ലാവരും നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ ആ റേഞ്ചൊക്കെ വന്നിരിക്കുന്ന ഷർട്ടുകളാണ്. ഡാർക്ക് ഷെയ്ഡുണ്ട്, ലൈറ്റ് ഷെയ്ഡുകളുണ്ട്. ദാ നല്ലൊരു ബ്ലൂ ഉണ്ട്. ദാ ഇതൊക്കെയാണ് ഇപ്പോൾ ഷർട്ടുകളൊക്കെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നൈറ്റി ക്ലോത്തുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ദാ നൈറ്റി ക്ലോത്തിന്റെ റേറ്റ് നമുക്ക് സ്റ്റാർട്ടിങ് നൂറ്റി തൊണ്ണൂറ്റെട്ട് ആ റേഞ്ചൊക്കെയാണ് വരുന്നത്. ദാ ഇങ്ങനെയൊക്കെയാണ് നൈറ്റി ക്ലോത്തിന്റെ ഡിസൈൻസ് വരുന്നത്. നല്ല കളേഴ്സുകൾ വന്നിട്ടുണ്ട്. നല്ല റെഡ്, റെഡിൽ തന്നെ ലൈൻ വരുന്നുണ്ട്, ചെക്ക് വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ പ്രിന്റിൽ വരുന്നുണ്ട്. ദാ ഇതൊക്കെ നൈറ്റി ക്ലോത്ത് കളേഴ്സാണ്. ഇത്രയും നൈറ്റി ക്ലോത്തുകൾ എത്തിയിട്ടുണ്ട് നമ്മുടെ ഷോപ്പിൽ. അതുപോലെ തന്നെ പ്രിന്റ് വരുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അതൊരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഒരുപാട് പേര് നമ്മുടെ അടുത്തുനിന്ന് നൈറ്റി ക്ലോത്ത് മേടിക്കാറുണ്ട്. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ആയിട്ടിരിക്കുന്ന നൈറ്റി ക്ലോത്തുകളാണ്. അതുപോലെ തന്നെ ഇത് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ വരുന്ന ഒരു നൈറ്റി ക്ലോത്താണ്. ഇതാ അതിന്റെ കളേഴ്സുകളാണ് ഇതൊക്കെ. ദാ ഇത്രയും കളേഴ്സുകൾ അതിൽ വരുന്നുണ്ട്. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, ചുങ്കിടി ടൈപ്പ് നൈറ്റി ക്ലോത്ത് വരുന്നതാണ്. അതാണ് ആ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. ദാ ഇതൊക്കെ വരുന്നതാണ്. ഇതാ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ റേറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വൈറ്റിൽ വർക്ക് വരുന്ന രീതിയിലുണ്ട്. അത് നല്ല ആ, അടിപൊളി പ്രിന്റാണ്, ലൈറ്റ് ഷെയ്ഡിൽ വരുന്നത്. ഇതാ ഇതിന്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് കേട്ടോ നൈറ്റി ക്ലോത്ത്. നമ്മുടെ സൗന്ദര്യ സിൽക്സിൽ എല്ലാത്തിന്റെ സ്റ്റോക്ക് നിലവിലെത്തിയിട്ടുണ്ട്. നല്ല നൈറ്റി ക്ലോത്തുകളാണ്, എല്ലാം നല്ല soft material, material full guarantee ആണ് കേട്ടോ ഇതൊക്കെ നമുക്ക് വരുന്നത്. ദാ നല്ല നല്ല മെറ്റീരിയലുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബ്ലാക്ക് നമ്മുടെ കാവികൾ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരുന്ന ബോർഡർ ഇങ്ങനെ വരുന്ന രീതിയിലുള്ള കാവിയാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് തോർത്ത് വന്നിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് മുണ്ട് തന്നെ നമുക്ക് കരയില്ലാത്ത type full cotton type item എത്തിയിട്ടുണ്ട്. നൂറ്റി അമ്പത്തി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാ കണ്ടാ, പിന്നെ കരി ഉണ്ടാവില്ല നമുക്ക്, കരയില്ലാത്ത രീതിയിലുള്ള ബ്ലാക്ക് മുണ്ടുകളാണ്. അപ്പം നമ്മുടെ ശബരിമല സീസണിലേക്ക് ഐറ്റംസ് ഒക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ബ്ലാക്ക് സാരികൾ, ബ്ലാക്ക് സാരി നമുക്കൊരു മുന്നൂറ് മുന്നൂറ്റി പത്ത് രൂപ ആ റേഞ്ചൊക്കെ എത്തിയിട്ടുണ്ട്.
ഓക്കെ, അതുപോലെ ഇത് നമ്മുടെ ഹുഡീസ് വരുന്നതാണ്. ഹുഡീസിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ്. ഏകദേശം നമുക്ക് large, X L, double X L, triple X L വരെയാണ് ഇതിൻ്റെ ഹുഡീസിൻ്റെ സൈസുകൾ വരുന്നത്. ഇതിപ്പോൾ ഈ ഒരു സൈസ് എക്സലിനാണ്. ഓരോ സൈസിന് നമുക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് റേറ്റിൽ. ഇതിപ്പോൾ എക്സൽ സൈസിന് നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപ. ഇതാ ഇതിലെ കളേഴ്സുകളാണ് ഈ കാണുന്നതൊക്കെ. ആഷ് ഉണ്ട് നല്ലൊരു, അതുപോലെ തന്നെ നല്ല ഡാർക്ക് നേവി ബ്ലൂ ഉണ്ട്. അതുപോലെ തന്നെ ദാ ഇങ്ങനൊരു ബ്ലൂ വരുന്നുണ്ട്. ദാ ഇതൊക്കെ നമുക്ക് വന്നിരിക്കുന്ന ഹുഡീസുകളാണ്. സ്വെറ്റർ മോഡൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഹുഡീസുകളാണ്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് നമുക്കിത് സിബ് വരുന്ന രീതിയിലാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, സൈഡ് നമുക്ക് ഫ്രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. ഇത് നമുക്ക് വരുന്നത് സൈസ് ത്രീ എക്സലാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് ത്രീ എക്സലിൻ്റെ റേറ്റ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ നമുക്ക് ദേ ഉൾവശം ദേ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഓക്കെ, നല്ല ക്വാളിറ്റി വരുന്ന രീതിയിലാണ് ഈ ഐറ്റംസ് ഒക്കെ എത്തിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ ബ്ലാങ്കറ്റുകൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ റീസ്റ്റോക്ക് ആയിട്ട് ഐറ്റംസിന് നമുക്കിപ്പോൾ ഒരു ഓഫർ വന്നിട്ടുണ്ട്. രണ്ട് ബ്ലാങ്കറ്റ് നമുക്ക് അറുന്നൂറ് രൂപ രീതിയിലാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു ഒരെണ്ണമായിട്ടും കിട്ടും. അതിന് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. അപ്പോൾ ബ്ലാങ്കറ്റിൻ്റെ ഇത്രയും കളേഴ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ബ്ലാങ്കറ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഒരു ഫാമിലി കോട്ട് സൈസാണ് വരുന്നത്. ഇതാ ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്. നമുക്ക് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ലൊരു വൈൻ കളർ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഫാമിലി കോട്ട് സൈസ് വരുന്നതാണ്. അത്യാവശ്യം നമുക്ക് ബെഡ്ഷീറ്റായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ബ്ലാങ്കറ്റ് പുതപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷീറ്റാണ് വരുന്നത്. ഇതാ ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇത്രയും സൈസ് വരുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. മെറ്റീരിയലൊക്കെ നോക്കി, അടിപൊളി സോഫ്റ്റ് മെറ്റീരിയലാണ്. നമ്മളിപ്പോൾ ഓഫറിൽ ചെയ്തേക്കുന്നതാണ്. രണ്ടെണ്ണം വരുമ്പോൾ അറുന്നൂറ് രൂപ, സിംഗിൾ പീസ് ആണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബാഗികൾ വന്നിട്ടുണ്ട്. ഈ ഓണത്തിന് നമുക്ക് കുറേ ഷോർട്ടേജ് വന്നൊരു ഐറ്റമാണ് ബാഗി. അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് ബാഗികളുടെ സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒരു ബാഗ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഒരു ബ്ലാക്കിഷ് ആഷ് ബ്ലാക്ക് വരുന്ന ഒരു ബാഗിയാണ്. ആണ് നമ്മുടെ ബാഗ് വരുന്നത്. നല്ല ലൂസ് ഫിറ്റ് ടൈപ്പ് ബാഗിയാണിത്. ഓക്കെ, അതിൻ്റെ കളേഴ്സുകൾ നമുക്ക് ബ്ലാക്ക് വരുന്നുണ്ട്. ഇത്രയും കളേഴ്സുകൾ നമുക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ ബാഗുകളും എത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാർഗോ പാൻറ് വന്നിട്ടുണ്ട്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടൈപ്പ് ഒരു നാനൂറ്റി ഇരുപത് രൂപ വരുന്ന ഒരു കാർഗോ പാൻറ്റാണിത്. ട്രാക്ക് പാൻറ് മോഡൽ കാർഗോ പാൻറ്റാണിത്. ഇതാ സൈഡ് പോക്കറ്റ് ഇങ്ങനെ വരും. അതുപോലെ തന്നെ ഇതിൻ്റെ അടി റിബാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. അതിൻ്റെ നമുക്കിത് ഇത്രയും കളേഴ്സുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഡാർക്ക് കളറും ലൈറ്റ് ഷെയ്ഡും അങ്ങനെ ഒരുപാട് കളേഴ്സുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ബ്ലാക്ക് കൊണ്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ എല്ലാ ഐറ്റംസും നമ്മുടെ സൗന്ദര്യ സിൽക്സ് കുറുമശ്ശേരിയിൽ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. Thank you.